ഇൻസുലിൻ എന്നാൽ എന്ത്? ഇൻസുലിൻ എന്തിന് കുത്തിവയ്ക്കണം? ഇൻസുലിനിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം.
ഇൻസുലിൻ ഒരു പ്രോട്ടീൻ ഹോർമോണാണ്, അതിൽ അമ്പത്തിയൊന്ന് അമിനോ ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു, രണ്ട് ചങ്ങലകളായി ക്രമീകരിച്ചിരിക്കുന്നു, ഒരു എ ചെയിൻ, ഒരു ബി ചെയിൻ, അത് രണ്ട് ഡൈസൾഫൈഡ് ബോണ്ടുകളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. എ ചെയിനിൽ ഇരുപത്തിയൊന്ന് അമിനോ ആസിഡുകളും ബി ചെയിനിൽ മുപ്പത് അമിനോ ആസിഡുകളുമുണ്ട്. ഇൻസുലിൻ തന്മാത്രാ ഭാരം അയ്യായിരത്തി എണ്ണൂറ്റിയെട്ട് ഡാൽട്ടൺ ആണ്, അതിന്റെ തന്മാത്രാ സൂത്രവാക്യം സി രണ്ട് അഞ്ച് ഏഴ് എച്ച് മൂന്ന് എട്ട് മൂന്ന് എൻ ആറ് അഞ്ച് ഒ ഏഴ് ഏഴ് എസ് ആറ് ആണ്. N C B I insulin pharmacology. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പ്രമേഹത്തിനുള്ള ചികിത്സയെന്ന നിലയിൽ, ലില്ലിയിലെ ഈ ചിതയിൽ കാണപ്പെടുന്ന പന്നികളുടെയും പശുക്കളുടെയും പാൻക്രിയാസിൽ നിന്ന് ഇത് ആദ്യം വേർതിരിച്ചു. എന്നാൽ ഇപ്പോൾ, അത് ബാക്ടീരിയയിലാണ് ഉത്പാദിപ്പിക്കപ്പെടുന്നത്. ലില്ലിയിൽ ഇൻസുലിൻ ഉത്പാദനം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. നിങ്ങളുടെ പാൻക്രിയാസ് ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നു. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ, പാൻക്രിയാസിലെ ലാംഗർഹാൻസ് ദ്വീപുകളിലെ ബീറ്റാ കോശങ്ങൾ ഹോർമോൺ ഉണ്ടാക്കുന്നു. ഇത് നിങ്ങളുടെ പാൻക്രിയാസിന്റെ എൻഡോക്രൈൻ പ്രവർത്തനമാണ്, അതായത് നിങ്ങളുടെ രക്തപ്രവാഹത്തിലേക്ക് ഇൻസുലിൻ നേരിട്ട് പുറത്തുവിടുന്നു. ബസാലോഗ് ഒന്ന് പൂജ്യം പൂജ്യം I U millilitre injection ഒറ്റക്കോ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ഇൻസുലിൻ അല്ലെങ്കിൽ മറ്റ് പ്രമേഹ മരുന്നുകൾക്കൊപ്പമോ നിർദ്ദേശിക്കാവുന്നതാണ്. ചർമ്മത്തിനടിയിൽ കുത്തിവയ്ക്കുന്നതിനുള്ള ശരിയായ രീതി നിങ്ങളുടെ ഡോക്ടറോ നഴ്സോ നിങ്ങളെ പഠിപ്പിക്കും. പരമാവധി പ്രയോജനം ലഭിക്കുന്നതിന് നിർദ്ദേശിച്ച ഡോസ് അനുസരിച്ച് നിങ്ങൾ ഈ മരുന്ന് പതിവായി ഉപയോഗിക്കണം. നിങ്ങൾ ഇത് കഴിക്കുന്നത് നിർത്തുകയാണെങ്കിൽ, നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ ഉയർന്നേക്കാം, ഇത് നിങ്ങളെ ഗുരുതരമായ സങ്കീർണതകൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ഡോക്ടറുടെ ഉപദേശപ്രകാരം ആരോഗ്യകരമായ ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമം, ശരീരഭാരം കുറക്കൽ എന്നിവയും ഉൾപ്പെടുത്തേണ്ട ചികിത്സാ പരിപാടിയുടെ ഒരു ഭാഗം മാത്രമാണ് ഇത്.
ഇൻസുലിനെ കുറിച്ചുള്ള അറിവുകൾ ഇനിയുള്ള പംക്തികളിൽ തുടരും.